പത്ത് മധുരമായ സൂചനകൾ അറിയാതെ നിങ്ങൾ ഒരാളുടെ ഹൃദയം കവർന്നു എന്നതിന്റെ. സൈക്കോളജി അത്ഭുതകരമായ വസ്തുതകൾ. സ്നേഹം എപ്പോഴും ഒരു വലിയ ആംഗ്യത്തോടെയല്ല വരുന്നത്. ചിലപ്പോൾ അത് നോട്ടങ്ങളിൽ ഒളിപ്പിച്ചും ആകസ്മികമായ വാക്കുകളിൽ ഒതുക്കിയും നാം ശ്രദ്ധിക്കാതെ പോകുന്ന നിമിഷങ്ങളിൽ പൊതിഞ്ഞുമിരിക്കും. ആകർഷണത്തിന്റെ സൂക്ഷ്മമായ സൂചനകളെക്കുറിച്ച് പഠിച്ച ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഹൃദയം ഒരു രഹസ്യ ഭാഷ സംസാരിക്കുന്നു. പലപ്പോഴും ഒരാൾ നിങ്ങളോട് ഇഷ്ടം കാണിക്കുന്നത് അത് പറയാനുള്ള ധൈര്യം കണ്ടെത്തുന്നതിന് വളരെ മുമ്പാണ്. ഈ വീഡിയോയിൽ നിങ്ങളറിയാതെ തന്നെ ഒരാൾ നിങ്ങളെ ശരിക്കും ഇഷ്ടപ്പെട്ടു എന്ന് തെളിയിക്കുന്ന പത്ത് മധുരമായ മനഃശാസ്ത്രപരമായ സൂചനകൾ ഞാൻ വെളിപ്പെടുത്തും. കാരണം ചിലപ്പോൾ നിങ്ങളെ നിശബ്ദമായി സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ വിചാരിക്കുന്നതിലും അടുത്തായിരിക്കും. സൂചന നമ്പർ ഒന്ന്: അവർ നിങ്ങളുടെ ചുറ്റും പ്രകാശിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മുറിയിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ഒരാളുടെ ഊർജം മാറുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ മുഖം മൃദുവായി, കണ്ണുകൾ തിളങ്ങുന്നു, അവരുടെ ശരീരഭാഷ തുറക്കുന്നു. അവർക്ക് അത് മനസ്സിലാകില്ല, പക്ഷേ അവരുടെ ശരീരം അവരുടെ വാക്കുകൾക്ക് മുമ്പേ സംസാരിക്കുന്നു. മനഃശാസ്ത്രപരമായി ഇതിനെ ഇമോഷണൽ മിററിംഗ് എന്ന് പറയുന്നു. നമ്മൾ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്തായിരിക്കുമ്പോൾ തലച്ചോറ് ഡൊപ്പാമൈൻ പുറത്തുവിടുന്നു, സന്തോഷം നൽകുന്ന രാസവസ്തു. അത് നമ്മുടെ ഭാവങ്ങളിലും സ്വരത്തിലും ഹൃദയമിടിപ്പിൽ പോലും കാണിക്കുന്നു. ഒരാൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാകുമ്പോൾ തന്നെ പ്രകാശിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, അവരുടെ ലോകത്തിലെ സൂര്യനെ പോലെ. അത് മധുരമുള്ളത് മാത്രമല്ല, ശാസ്ത്രം കൂടിയാണ്. കാരണം സ്നേഹം എപ്പോഴും ഉറക്കെ പറയില്ല, ചിലപ്പോൾ അത് ലളിതമായി പ്രകാശിക്കുന്നു. സൂചന നമ്പർ രണ്ട്: അവർ ചെറിയ കാര്യങ്ങൾ ഓർക്കുന്നു. നിങ്ങൾ പരാമർശിച്ചത് നിങ്ങൾ മറന്നുപോയേക്കാം. മറഞ്ഞിരിക്കുന്ന സ്നേഹത്തിന്റെ ഏറ്റവും അവഗണിക്കപ്പെട്ട സൂചനകളിലൊന്ന് ഓർമ്മയാണ്. ഏതെങ്കിലും ഓർമ്മയല്ല, തിരഞ്ഞെടുക്കപ്പെട്ട വൈകാരിക ഓർമ്മ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കുട്ടിക്കാലത്തെ ലഘുഭക്ഷണം, നിങ്ങൾ കണ്ട ഒരു സ്വപ്നം, അല്ലെങ്കിൽ ടിക്ക് ചെയ്യുന്ന ക്ലോക്കുകളുടെ ശബ്ദം. നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആകസ്മികമായി പരാമർശിക്കുന്നു. നിങ്ങളത് പറഞ്ഞെന്ന് പോലും നിങ്ങൾ മറന്നുപോയേക്കാം, പക്ഷേ അവർ ഓർക്കുന്നു. മനഃശാസ്ത്രപരമായി ഹൃദയം വിലമതിക്കുന്നതിനാണ് തലച്ചോർ മുൻഗണന നൽകുന്നത്. ഒരാൾ നിങ്ങളോട് വൈകാരികമായി അടുക്കുമ്പോൾ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും പ്രധാനമാകും, കാരണം നിങ്ങൾ പ്രധാനപ്പെട്ടവരാണ്. അതിനാൽ നിങ്ങൾ പങ്കുവെച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലെങ്കിൽ പോലും അവർ അത് ഓർമ്മിപ്പിക്കുമ്പോൾ അത് അവഗണിക്കരുത്.
അത് നല്ല ഓർമ്മ മാത്രമല്ല, നിശബ്ദമായ ഭക്തിയാണ്. ചിലപ്പോൾ അങ്ങനെയാണ് സ്നേഹം മന്ത്രിക്കുന്നത്. ഞാൻ കേൾക്കുന്നു, ഞാൻ ശ്രദ്ധിക്കുന്നു, ഞാൻ നിങ്ങളെ ഓർക്കുന്നു. സൂചന നമ്പർ മൂന്ന്. നിങ്ങൾ എവിടെയാണോ അവിടെ അവർ പ്രത്യക്ഷപ്പെടുന്നു. അത് യാദൃശ്ചികമാണോ എന്നറിയില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കഫേയിലോ, നിങ്ങൾ സൂചിപ്പിച്ച പരിപാടിയിലോ, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോകുമ്പോൾ പോലും അവർ വീണ്ടും വീണ്ടും വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷേ മനഃശാസ്ത്രം മറ്റൊരു വിശദീകരണം നൽകുന്നു. സാമീപ്യം തേടുന്ന സ്വഭാവം. ഒരാളുടെ ഹൃദയം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ അവരുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ അടുത്ത് വരാനുള്ള വഴികൾ കണ്ടെത്തുന്നു, നിർബന്ധിതമോ വ്യക്തമോ അല്ലാത്ത രീതിയിൽ. പക്ഷേ യാദൃശ്ചികമായി സംഭവിക്കുന്ന നിമിഷങ്ങളിൽ അത് വിചിത്രമായി പരിചിതമായി തോന്നുന്നു. കാരണം നമ്മൾ വൈകാരികമായി ഒരാളുമായി ബന്ധിപ്പിക്കുമ്പോൾ നമുക്ക് അവരുടെ സാന്നിധ്യം ആഗ്രഹമുണ്ടാകുന്നു, എന്തുകൊണ്ടാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാത്തപ്പോൾ പോലും. അതിനാൽ അവർ നിങ്ങളുടെ ലോകത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ആ പാറ്റേൺ അവഗണിക്കരുത്. ചിലപ്പോൾ ഹൃദയം മനസ്സ് പിന്തുടരുന്നതിന് വളരെ മുമ്പേ വഴി കാണിക്കുന്നു. സൂചന നമ്പർ നാല്. അവരുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളെക്കുറിച്ചറിയാം, നിങ്ങളവരെ കണ്ടിട്ടില്ലെങ്കിൽ പോലും. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരാളുടെ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ? അവർക്ക് നിങ്ങളുടെ പേര് അറിയാമോ? അല്ലെങ്കിൽ നിങ്ങൾ പരാമർശിക്കുമ്പോൾ അവർ വ്യത്യസ്തമായി പുഞ്ചിരിക്കുകയാണോ? അത് യാദൃശ്ചികമല്ല. മനഃശാസ്ത്രപരമായി നമ്മുടെ വികാരങ്ങളെ ഇളക്കിമറിക്കുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിക്കുന്നത്. ഒരാളുടെ ഹൃദയം നിശബ്ദമായി കവർന്നെടുക്കപ്പെടുമ്പോൾ നിങ്ങൾ അവരുടെ ആന്തരിക വിവരണത്തിന്റെ ഭാഗമാകുന്നു. നിങ്ങളുടെ പേര് അവരുടെ കഥകളിൽ കടന്നുവരുന്നു. നിങ്ങളുടെ ചിരി അവരുടെ സംഭാഷണങ്ങളിൽ മുഴങ്ങുന്നു. അവർക്ക് എങ്ങനെ തോന്നുന്നു എന്ന് അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവർ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. കാരണം സ്നേഹത്തിന് പങ്കിട്ട പുഞ്ചിരികളിലൂടെയും സൂക്ഷ്മമായ പരാമർശങ്ങളിലൂടെയും നിങ്ങൾ ഇല്ലാത്ത സംഭാഷണങ്ങളിലൂടെയും പുറത്തേക്ക് ഒഴുകിപ്പോകാൻ ഒരു വഴിയുണ്ട്. അതിനാൽ അവരുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളെ അറിയാമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകം അവരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയിരിക്കാൻ സാധ്യതയുണ്ട്. സൂചന നമ്പർ അഞ്ച്. അവർ അറിയാതെ നിങ്ങളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. അടുത്ത തവണ നിങ്ങൾ അവരോടൊപ്പമായിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചിരിക്കുമ്പോൾ അവർ അറിയാതെ പുഞ്ചിരിക്കാറുണ്ടോ? നിങ്ങൾ നിശബ്ദരായിരിക്കുമ്പോൾ അവരും ശാന്തരാകുന്നതായി തോന്നുന്നുണ്ടോ? ഇതിനെ ഇമോഷണൽ മിററിംഗ് എന്ന് പറയുന്നു. ഒരാളുമായി ആഴത്തിൽ ബന്ധം തോന്നുമ്പോൾ സംഭവിക്കുന്ന ശക്തമായ മനഃശാസ്ത്രപരമായ പ്രതികരണം. ശ്രമം കൂടാതെ തന്നെ അവരുടെ ശരീരം, മുഖം, മാനസികാവസ്ഥ എന്നിവ നിങ്ങളുടേതിന് സമാനമാകാൻ തുടങ്ങുന്നു. ഇത് അറിയാതെയുള്ള സഹാനുഭൂതിയുടെ ഒരു രൂപമാണ്.
നിങ്ങളുടെ സന്തോഷം അവരെ ഉയർത്തുന്നു, നിങ്ങളുടെ ദുഃഖം അവരെ ഭാരപ്പെടുത്തുന്നു. ഇത് ദയ മാത്രമല്ല, ഇത് യോജിപ്പാണ്. രണ്ട് വൈകാരിക ലോകങ്ങൾ തമ്മിലുള്ള സൂക്ഷ്മമായ നിശബ്ദ നൃത്തം. ഒരാൾ നിങ്ങളെ അങ്ങനെ പ്രതിഫലിപ്പിക്കുമ്പോൾ അത് പലപ്പോഴും അവരുടെ ഹൃദയം പറയുന്ന രീതിയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അത് എനിക്കും തോന്നുന്നു, കാരണം എനിക്ക് നിങ്ങളോട് എന്തോ തോന്നുന്നുണ്ട്. സൂചന നമ്പർ ആറ്. ഒരു കൂട്ടത്തിനിടയിലും അവരുടെ ശരീരം നിങ്ങളെ അഭിമുഖീകരിക്കുന്നു. ചിലപ്പോൾ ചുണ്ടുകൾ പറയാത്തത് ശരീരം വെളിപ്പെടുത്തും. ആളുകൾ നിറഞ്ഞ ഒരു മുറിയിൽ അവർ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു? അവരുടെ കണ്ണുകൾ മാത്രമല്ല, അവരുടെ കാൽ, തോളുകൾ, അവരുടെ തലയുടെ ചെരിവ് പോലും. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പോലും അവരുടെ ശരീരം സ്ഥിരമായി നിങ്ങളെ ലക്ഷ്യമാക്കി തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ആകർഷണത്തിന്റെ ശക്തമായ ഉപബോധ സൂചനയാണ്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ബോഡി അലൈൻമെന്റ് എന്ന് വിളിക്കുന്നു. അത് ഒരു ലളിതമായ സത്യത്താൽ നയിക്കപ്പെടുന്നു. നമ്മെ വൈകാരികമായി ആകർഷിക്കുന്നതിലേക്ക് നമ്മൾ ശാരീരികമായി തിരിയുന്നു. അവർ അത് ചെയ്യുന്നുണ്ടെന്ന് പോലും അവർക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷേ അവരുടെ ശരീരം നിങ്ങളുടെ സാന്നിധ്യത്തിന് അനുസൃതമായിരിക്കും. ഒരു കോമ്പസ് എപ്പോഴും വീട്ടിലേക്ക് ചൂണ്ടുന്നത് പോലെ. കാരണം ഒരാളുടെ ഹൃദയം നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ബാക്കിയുള്ളവരും നിങ്ങളെ പിന്തുടരാൻ സാധ്യതയുണ്ട്. സൂചന നമ്പർ ഏഴ്. അവർ നിങ്ങളുടെ അടുത്ത് പരിഭ്രാന്തരാകുകയോ അസ്വസ്ഥരാകുകയോ ചെയ്യുന്നു. നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ അവർ അസ്വസ്ഥരാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാൽ തട്ടുക, മുടിയിൽ കൈ ഓടിക്കുക, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ ഇടറാൻ തുടങ്ങുകയാണോ? അത് വിചിത്രതയല്ല, അത് നാഡീപരമായ ഊർജമാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് പലപ്പോഴും സ്നേഹത്തിന്റെ സൂചനയാണ്. മനഃശാസ്ത്രപരമായി ഒരാൾ വൈകാരികമായി ദുർബലനാകുമ്പോൾ, പ്രത്യേകിച്ച് അവർ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുന്നിൽ, അത് ഒരു ശാരീരിക പ്രതികരണത്തിന് കാരണമാകുന്നു. അവരുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങുന്നു, അവരുടെ വികാരങ്ങളുടെ ഭാരം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്തതുപോലെ. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു, കൈപ്പത്തികൾ വിയർക്കുന്നു, നാഡികൾ നിയന്ത്രണമേറ്റെടുക്കുന്നു. ആ നിമിഷത്തിൽ അവർ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ശ്രദ്ധയുണ്ടെന്ന് വ്യക്തമാണ്. മനസ്സിൽ ഇതുവരെ സമ്മതിക്കാൻ കഴിയാത്തതിനെ പിന്തുടരാൻ ശ്രമിക്കുന്ന ഹൃദയത്തിന്റെ നിശബ്ദമായ താളം തെറ്റലാണ് അത്. സൂചന നമ്പർ എട്ട്. അവർ സംഭാഷണങ്ങളിൽ നിങ്ങളെ പ്രതിരോധിക്കുന്നു.
നിങ്ങൾ അടുത്തില്ലാത്തപ്പോൾ പോലും അവർ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ഒരാൾ നിങ്ങളെക്കുറിച്ച് ഒരഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു കഥ വളച്ചൊടിക്കുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവർ നിങ്ങളെ പ്രതിരോധിക്കാനെത്തുന്നു. അത് സംരക്ഷണം മാത്രമല്ല, അത് വൈകാരികമായ വിശ്വസ്തതയാണ്. അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ സംരക്ഷിക്കാനുള്ള ആഴമായ ഉപബോധപരമായ പ്രതിബദ്ധതയാണ്. മനഃശാസ്ത്രപരമായി നമ്മൾ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാൻ നമ്മൾ പ്രവണത കാണിക്കുന്നു. അത് അവരുടെ പ്രശസ്തിയാകട്ടെ, സ്വഭാവമാകട്ടെ, അല്ലെങ്കിൽ അവരുടെ വികാരങ്ങൾ പോലുമാകട്ടെ. നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഒരാൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അത് മറഞ്ഞിരിക്കുന്ന സ്നേഹത്തിന്റെ ശക്തമായ സൂചനയാണ്. അവർ അവരുടെ സ്നേഹം നേരിട്ട് പ്രകടിപ്പിക്കില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്ന നിമിഷങ്ങളിൽ അവരുടെ വിശ്വസ്തത വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. സൂചന നമ്പർ ഒമ്പത്. അവർ നിങ്ങളെ സൗമ്യമായും ആകസ്മികമായും സ്പർശിക്കാൻ കാരണങ്ങൾ കണ്ടെത്തുന്നു. അവരുടെ കൈ നിങ്ങളുടെ കയ്യിൽ തട്ടുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മൃദുവായി സ്പർശിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആദ്യം ഇത് ഒരു സാധാരണ ആംഗ്യമായി തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ ഈ ചെറിയ സ്പർശനങ്ങൾ നമ്മൾ സ്നേഹം ആശയവിനിമയം നടത്തുന്ന ഏറ്റവും അടുത്ത വഴികളിൽ ഒന്നാണ്. മനഃശാസ്ത്രപരമായി സ്പർശം നമ്മളുടെ ഏറ്റവും ശക്തമായ സ്നേഹഭാഷകളിൽ ഒന്നാണ്. വാക്കുകൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തത് നമ്മുടെ ശരീരം പറയുന്ന രീതിയാണിത്. ഒരാൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ ഏറ്റവും ലഘുവായ സ്പർശം പോലും അവരുടെ ഹൃദയത്തിലേക്കുള്ള ഒരു പാലമായി മാറും. അവർക്ക് അത് സ്വയം മനസ്സിലായില്ലായിരിക്കാം, പക്ഷേ അവർ നിങ്ങളെ സ്പർശിക്കാൻ ഒരു ഒഴികഴിവ് കണ്ടെത്തുമ്പോഴെല്ലാം അവരുടെ ഹൃദയം മൃദുവായി പറയുന്നു, എനിക്ക് നിങ്ങളോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹമുണ്ട്. സൂചന നമ്പർ പത്ത്. നിങ്ങൾ നോക്കാത്തപ്പോൾ അവർ നിങ്ങളെ നോക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പെട്ടെന്ന് നോട്ടം മാറ്റിക്കൊണ്ട് ഒരാൾ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളൊരു വാക്കുപോലും പറയുന്നതിന് മുമ്പ് അവർ പുഞ്ചിരിക്കുകയാണോ? ഇത് ഒരു സാധാരണ പുഞ്ചിരിയല്ല, ഇത് സ്നേഹത്തിന്റെ പുഞ്ചിരിയാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ഹൃദയം പ്രകാശിക്കുന്ന ഒരാളുടെ പുഞ്ചിരിയാണ്. മനഃശാസ്ത്രപരമായി പുഞ്ചിരി സന്തോഷത്തിന്റെയും ആകർഷണത്തിന്റെയും ശക്തമായ, അറിയാതെ സംഭവിക്കുന്ന സൂചനയാണ്. ഒരാൾ ചിന്തിക്കാതെ പുഞ്ചിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും അവർ നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യം അവരുടെ ലോകത്തെ എത്രത്തോളം പ്രകാശമാനമാക്കുന്നു എന്ന് അവരുടെ ഉപബോധ മനസ്സ് പ്രകടിപ്പിക്കുന്ന രീതിയാണിത്. ഈ സൂചനയുടെ സൗന്ദര്യമെന്തെന്നാൽ അത് പലപ്പോഴും പറയാതെ പോകുന്നു. പക്ഷേ ആ പുഞ്ചിരിയിൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ കഴിയും.
ഊഷ്മളത, സ്നേഹം, നിങ്ങളോട് നിശബ്ദമായും ആഴത്തിലും ഇഷ്ടമുള്ള ഒരു ഹൃദയം. നാം ഇന്ന് പരിശോധിച്ചതുപോലെ സ്നേഹം സ്വയം വെളിപ്പെടുത്താൻ വാക്കുകൾക്കായി എപ്പോഴും കാത്തിരിക്കില്ല. ചിലപ്പോൾ അത് നോട്ടങ്ങളിലും ചെറിയ ആംഗ്യങ്ങളിലും ഒരാളുടെ സാന്നിധ്യം ലോകത്തെ അല്പം പ്രകാശമാനമാക്കുന്ന രീതിയിലും സംസാരിക്കുന്നു. ഈ സൂചനകൾ സൂക്ഷ്മമായി തോന്നാം, ഏതാണ്ട് മറഞ്ഞിരിക്കുന്നതുപോലെ. പക്ഷേ മനസ്സിന് ഇതുവരെ എത്തിച്ചേരാൻ കഴിയാത്തത് ഹൃദയം ആശയവിനിമയം നടത്തുന്ന രീതിയാണിത്. ഒരാൾ നിശബ്ദമായി നിങ്ങളോട് ഇഷ്ടം കാണിക്കുമ്പോൾ അവരുടെ വികാരങ്ങൾ പലപ്പോഴും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ കാണിക്കുന്നു. മനോഹരമായ കാര്യമെന്തെന്നാൽ അത് അറിയാൻ അവർ ഒരു വാക്കുപോലും പറയേണ്ടതില്ല എന്നതാണ്. ചുണ്ടുകൾ പറയുന്നതിന് വളരെ മുമ്പേ ഹൃദയത്തിന് അറിയാം. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഈ മധുരമായ സൂചനകളിൽ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അത് അവഗണിക്കരുത്. അത് യാദൃശ്ചികത മാത്രമല്ല, അത് സ്നേഹമാണ്, ഓരോ ചെറിയ ആംഗ്യങ്ങളിലൂടെയും നിശബ്ദമായി വിടരുന്നത്. കണ്ടതിന് നന്ദി. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സൂചനകളിൽ ഒന്ന് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി നിങ്ങളുടെ കഥ പങ്കുവയ്ക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സ്നേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകൾക്കായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ കാണുന്നതുവരെ നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ ചുറ്റുമുള്ള ഹൃദയങ്ങളെയും ശ്രദ്ധിക്കുക.